രാവിലെ എന്തൊരു ജോലിയാടി അടുക്കളയിൽ? ഭയങ്കര തകർത്ത ജോലിയാണെന്ന് തോന്നണോ?
പോടി, അടുക്കളയിൽ രാവിലെ കഞ്ഞിക്കൊക്കെ കൊണ്ടിട്ടപ്പോൾ അതിൻ്റെ ചപ്പ് ചവറുകളൊക്കെ വീഴുന്ന അവിടെയൊക്കെ നിറഞ്ഞു കിടക്കണം. അതിനെയൊക്കെ തൂത്ത് വാരിയിട്ട് അവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു.
രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കിയാടി?
കാപ്പിക്ക് കാപ്പി ഉണ്ടാക്കിയില്ലടി ഞാൻ. രാവിലെ മണി ഏഴര ആയില്ലേ ഉള്ളൂ. ഇനിതാ.
എന്തൊരു കറി വെക്കണേ കാപ്പിക്ക്?
അത് മുട്ടക്കറിയടി. മുട്ടക്കറിക്ക് വേണ്ടതൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചുകൊണ്ടാണ് നിന്നത് ഞാനിവിടെ. അതൊക്കെ വെച്ചിട്ടാണ് അവിടെ ചെന്ന് തൂത്തോണ്ട് നിന്നത്.
ഓ, എനിക്കും തവണ കിഴങ്ങ് കറിയടി. പിള്ളേർക്ക് കിഴങ്ങ് കറി മതി മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കിഴങ്ങ് കറി വെച്ചു.
ആ, എനിക്കിവിടെ ഞാൻ ഇന്ന് മുട്ട ഇന്നലെ മുട്ട വാങ്ങിച്ചുകൊണ്ട് വെച്ചു. ദോശയും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് മുട്ടയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ചടി.
ആ, മീനൊക്കെ വാങ്ങിച്ചാടി?
മീനൊന്നും ഇല്ലടി. മീനിനി ഇന്ന് ഇനി ഞാൻ ചന്തയിൽ പോകാൻ പോകണം. ചന്തയിൽ പോയി വന്നിട്ട് വേണം മീൻ വാങ്ങിക്കാൻ.
ഓ, നീ ചന്തയിൽ പോണാ? അയ്യോ, ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ഞാനും കൂടി പൈസ കൊണ്ടുവന്നേനെ, എനിക്കും കൂടി വല്ലതും വാങ്ങിച്ചുകൊണ്ട് വരാനായിട്ട്.
ആ, ഞാൻ നോക്കട്ട്, ചന്തയിൽ പോകുമ്പോൾ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരാം. വന്നതിന് ശേഷം നീ എനിക്ക് പൈസ തന്നാൽ മതി. ഞാൻ പോവും. എൻ്റെ അനിയത്തിയും കൂടി വരണമെന്ന് പറഞ്ഞു. അവളെയും കൂടി കൊണ്ടാണ് ഞാൻ പോണത്.
ഓ, എന്നാൽ ശരിയടി. ഞാൻ രാവിലെ വന്നത് ഞാൻ അങ്ങ് അപ്പുറത്ത് പോകാൻ വന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നീ അടുക്കളയിൽ അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് കയറിയത്.
ആ, ഓ, ശരിയടി. ഞാനിതാ കറിയൊക്കെ വെച്ച് വെച്ചിട്ട് ബാക്കി ജോലികളൊക്കെ തീർത്തിട്ട് എനിക്ക് ചന്തയിൽ പോകണം. ചന്തയിൽ പോകാനുള്ള തിരക്കാണ്. എങ്കിൽ ശരിയടി, പിന്നെ നീ പോ.
ഓ, ശരിയടി, ഞാൻ പോണേ. ഇനി നീ ചന്തയിൽ പോയി മീനും വാങ്ങിച്ചോണ്ട് വന്നിട്ട് എന്നെ വിളി കേട്ടോ, അപ്പോൾ ഞാൻ വരാം.
ഓ ഓ ഞാൻ മീനും കൊണ്ട് വരുമ്പോൾ നിന്നെ വിളിക്കാം. അപ്പോൾ നീ വന്നാൽ മതി, വന്നാൽ മതി. ഓ ശരി ശരി. നിനക്ക് എന്തൊരു മീനാണ് വേണ്ടത്?
ചൂരയോ കൊഴിയാളയോ എന്തെങ്കിലും നല്ലത് വാങ്ങിര്, നല്ലത് എന്തെങ്കിലും വാങ്ങിര്. ചെറിയ ഐറ്റങ്ങളൊന്നും വേണ്ട, നല്ല വലിയ ഐറ്റങ്ങൾ മതി, അതേ പിള്ളേർക്ക് പോവുള്ളൂ.
ഓ ശരിയടി, എന്നാൽ ശരി, നീ പോ, ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരാം. ആ, രാവിലെ എന്താന്ന് ജോലി? ഓ, അപ്പം ഇന്ന് മുരിങ്ങയില തോരനും രസവും. ആ, അത് ശരി. എന്തുണ്ട് വിശേഷം? രാവിലെ ഇന്ന് മുരിങ്ങയില തോരനും രസവുമാണ് കേട്ടോ വയ്ക്കണത്. നീ ഇതെവിടെ പോകാൻ വേണ്ടി വന്നു? ചന്തയിൽ പോകാൻ വന്നത് തന്നെയല്ലേ അല്ലേ? ആ ശരി, എന്നാൽ ഞാൻ ആദ്യം ഇതൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഇതേ രസം വെച്ചു. ഇനി മുരിങ്ങയില തോരന് വേണ്ടി ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും സവാളയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വശക്കി അതിലോട്ട് മുരിങ്ങയില തോരനുള്ള അരപ്പ് തട്ടിക്കൊടുത്തു. അതൊന്ന് ചെറുതായിട്ടൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ മുരിങ്ങയില വാരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നീ ഒരു ദിവസം വച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. എല്ലാം ഇങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒരു ദിവസം ഉണ്ടാക്കി നോക്കണേ. ഇനി ഞാൻ സാരിയെ കൊടുത്തിട്ട് ഞാൻ ചന്തയിൽ പോണേ. ചന്തയിൽ പോയി കുറേ ദിവസമായി പോയിട്ട് മീനൊന്നുമില്ല. അപ്പോൾ ഞാൻ പോയി മീനൊക്കെ വാങ്ങിച്ചിട്ട് ദേ ഇപ്പം ഇങ്ങെത്തും കേട്ടല്ലോ. വന്നിട്ട് കാണാം. ടാറ്റാ. അങ്ങനെ ചന്തയിലൊക്കെ പോയിട്ട് വന്നു. നല്ല ചൂര മീൻ കൊഴിയാളെയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. നമുക്കിനി അതൊക്കെ ഒന്ന് കറി വയ്ക്കാം. എന്തൊക്കെ മീനൊക്കെ വാങ്ങിച്ചെന്നൊക്കെ കാണണ്ടേ, ഇതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അതാ ചന്തയിൽ പോയി മരിച്ചിനി വാങ്ങി, ചക്ക വാങ്ങിച്ചു, ദേ കൊഴിയാള മീൻ വാങ്ങിച്ചു, ചൂര മീൻ വാങ്ങിച്ചു, പിന്നെ ഒരു ചൂരത്തലയും കൂടെ വാങ്ങിച്ചു. അങ്ങനെ ഇന്നത്തെ വിഭവങ്ങളെല്ലാം അടിപൊളിയായി. ദേ ചൂരക്കറിക്ക് അടുപ്പിലായി. എല്ലാവർക്കും.